ഹലോ ഹായ്, ഇന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ രണ്ടര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്, നല്ലപോലെ കഴുകിയതാണ്. അപ്പോൾ അതാ ഇതിലേക്ക് ഒരു കപ്പ് വൈറ്റ് റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുത്തിരി ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു ഒന്നര കപ്പ് ചിരകിയ നാളികേരം. അപ്പോൾ നാളികേരം കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ ഡ്രൈ ഈസ്റ്റ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ഒന്നര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. സാധാരണ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ അരി നേരത്തെ നമ്മൾ കുതിർക്കാൻ വെക്കുമല്ലോ, അപ്പോൾ അതിൽ വ്യത്യാസമായിട്ടാണ് കേട്ടോ ഇന്നിപ്പം ഞാൻ അപ്പം ഉണ്ടാക്കുന്നത്. പച്ചരിയും തേങ്ങയും ചോറും വെള്ളവും ഈസ്റ്റും പഞ്ചസാരയൊക്കെ കൂടി ഒരു നാലഞ്ച് മണിക്കൂർ നേരം സോക്ക് ചെയ്ത് വെച്ചിട്ട് അരച്ചെടുത്തപ്പോൾ കൂടുതൽ സോഫ്റ്റ്നെസ്സും ടേസ്റ്റും തോന്നി. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ അതുപോലെ അപ്പം ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേനും നമ്മുടെ അരിയൊക്കെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതുപോലെ ഒരു മിക്സിയുടെ ബൗളെടുക്കുക. അതിലേക്ക് രണ്ട് ബാച്ചായിട്ട് അരി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നല്ലപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. കൈ കൊണ്ടോ കയ്യിലോണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. എൻ്റെ സൗണ്ടിന് ഇത്തിരി വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. പനിയും കോൾഡൊക്കെയാണ്, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വ്യത്യാസം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ടിത് നമുക്കൊന്നൊരു അടച്ച് വെച്ചിട്ട് ഒരു മൂന്നോ നാലോ മണിക്കൂർ അത്ര മതി കേട്ടോ ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട്. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതുപോലെ അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം ഒരു തവി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചിറ്റിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഹോൾസൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ അപ്പം നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പം നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.